അല്ല, കത്ത് വിവാദമല്ല, ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. അതായത് ജനാധിപത്യ സംവിധാനത്തിൽ ഭരണഘടനാ അനുസൃതമായി നിയമാനുസൃതമായിട്ടാണ് ഭരണം നടത്തേണ്ടത്. പബ്ലിക് സർവീസ് കമ്മീഷനുണ്ട്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളുണ്ട്, നിയമാനുസൃതമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ട് പാർട്ടി സംവിധാനത്തിലൂടെ കേരളത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളെയും നിയന്ത്രിക്കാൻ, അത് സർവകലാശാല തൊട്ട് നഗരസഭ വരെയുള്ള മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ഒരു സ്ഥിതി, ആ സ്ഥിതിയാണ് കേരളത്തിലുള്ളത് എന്നാണ് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്. അതുകൊണ്ടാണ് ഗവർണറുടെ നിലപാട് കോടതികളടക്കം ശരിവെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിയമവിരുദ്ധമായിട്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നു, നഗരസഭകളിലേക്ക് ജോലിക്ക് ആളെ വയ്ക്കുന്നു, സർക്കാരിൻ്റെ വിവിധ കോർപ്പറേഷനുകളിലും സ്ഥാപനങ്ങളിലും പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നു. പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ നേതാക്കന്മാരുടെ ബന്ധുക്കളുടെയും അവർക്ക് താല്പര്യമുള്ളവരുടെയും ലിസ്റ്റാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെയും കഴിവുള്ള സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ചെറുപ്പക്കാരുൾപ്പെടെ അവഗണിക്കപ്പെടുകയാണ്. അവരാണ് ഈ ലിസ്റ്റ്, ഈ കത്തുകളൊക്കെ പുറത്തുവിടുന്നത് ആ പാർട്ടിക്കകത്ത് നിന്ന് തന്നെയാണ്. അല്ലാതെ പുറത്തു നിന്ന് ആർക്കും CPM-ൻ്റെ പാർട്ടി ഓഫീസിൽ കയറിയിട്ടൊരു കത്ത് വാട്സാപ്പിലൂടെ പുറത്തുവിടാൻ പറ്റില്ല. അതുകൊണ്ട് ആ പാർട്ടിക്കകത്തുള്ള പ്രതിഷേധമെങ്കിലും CPM-ൻ്റെ നേതാക്കന്മാർ പരിഗണിക്കണം. CPM-ൻ്റെ നേതാക്കന്മാർ ഒരു കൂട്ടം നേതാക്കന്മാർക്ക് വേണ്ടി മാത്രം, അവർക്ക് താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്നതിന് പകരം ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ കേരളത്തിലെ ജനങ്ങൾ അവരെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് നിയമവിരുദ്ധമായിട്ട് ഭരണഘടനയുടെ അന്തസ്സത്തെ അട്ടിമറിച്ചുകൊണ്ട് സ്വയം സർവകലാശാലകളുടെയും അതുപോലെയുള്ള സ്ഥാപനങ്ങളുടെയും സ്വയംഭരണാവകാശത്തെ നിഷേധിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണം. കാരണം CPM-ൻ്റെ കാലത്തും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകൾക്ക് പെൻഷനുണ്ട്. കോൺഗ്രസിൻ്റെ കാലത്തും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പരിമിതമായിട്ടുള്ള കാലത്ത് മാത്രം ജോലി ചെയ്ത് പെൻഷൻ വാങ്ങുന്ന ആളുകൾ കോൺഗ്രസിൻ്റെ കാലത്തുമുണ്ട്. ഞാൻ പറയുന്നത് CPM-നേക്കാൾ വലിയ മെച്ചപ്പെട്ടവരാണ് കോൺഗ്രസ് എന്നല്ല. ഇവർ രണ്ടുപേരും കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവരുടെ പാർട്ടി താല്പര്യങ്ങൾ മാത്രമേ നടപ്പിലാക്കിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് CPM-ന് പകരം കോൺഗ്രസ് ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. നരേന്ദ്രമോദിയുടെ സർക്കാരിൽ കത്തെഴുതി ജോലി കൊടുക്കുന്ന സംവിധാനം ഇല്ല.
Yoganadam, Yoganadam.